ഒരാൾ സാധനം തലേന്ന് ഇങ്ങനെ തൊട്ടാൽ എന്ത് ടച്ചാ?
Good touch.
Okay. ഇവിടെ ഇങ്ങനെ പിടിച്ചാലോ?
Bad touch.
ഒരാൾ തോളത്ത് തട്ടിയാലോ?
Good touch.
Okay. ഒരാൾ ഇവിടെ ടച്ച് ചെയ്താല്?
Bad touch.
Okay. ഇവിടെ ടച്ച് ചെയ്താല്?
Bad touch.
ഈ രീതിയിൽ കുട്ടികളെ good touch bad touch ഒക്കെ പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ യാതൊരു ഗുണവും ഇല്ല കേട്ടോ. ഗുണമില്ല എന്നുള്ളത് മാത്രമല്ല, ദോഷമുണ്ട്. ആ കുഞ്ഞിനെ അത് കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കത്തേ ഉള്ളൂ. ഏതെങ്കിലും ഒരു റിയൽ ലൈഫ് സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ കുട്ടിക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല, സ്റ്റക്കായി പോകും. പിന്നെ പല കാരണങ്ങളുണ്ട്, എന്താന്നുള്ളത് ഞാൻ പറയാം. കുഞ്ഞ് നിൽക്കുന്ന ആരുടെ അടുത്താണ്? അമ്മയുടെ അടുത്ത്. അമ്മയെന്ന് പറയുന്നത് ആ കുട്ടി ഏറ്റവും ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടിട്ട് തന്നെ സൈക്കോളജിക്കൽ കണ്ടീഷൻ കുട്ടിയുടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും, കാമായിരിക്കും, സേഫ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടായിരിക്കും, അമ്മയോടുള്ള സ്നേഹം ഉണ്ടായിരിക്കും. ഇത്രയും സാഹചര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ തലച്ചോറിൽ ഓക്സിറ്റോസിൻ, ഡോപ്പമീൻ അങ്ങനെയുള്ള ഹോർമോൺസ് ഒക്കെ വളരെ ചെറിയ തോതിലോ അല്ലെങ്കിൽ വലിയ തോതിലോ ഒക്കെ റിലീസ് ആയിക്കൊണ്ടിരിക്കുമായിരിക്കും. ആ സമയത്താണ് ഇത് പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കുട്ടിയെ ചേർത്ത് നിർത്തുന്നു, ആദ്യം തലയിൽ ടച്ച് ചെയ്യുന്നു, അത് Good touch ആണെന്ന് പറയുന്നു. കയ്യിൽ ടച്ച് ചെയ്യുന്നു, Good touch ആണെന്ന് പറയുന്നു. നെഞ്ചിൽ ടച്ച് ചെയ്തിട്ട് Bad touch ആണെന്ന് പറയുന്നു. ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ എവിടെ അമ്മ ടച്ച് ചെയ്ത് കഴിഞ്ഞാലും കുട്ടിക്കുണ്ടാകുന്നത് ഈ പോസിറ്റീവ് ഫീലിങ്സ് തന്നെയാണ്. പക്ഷെ അമ്മ പറഞ്ഞു കൊടുക്കുന്നത് അത് ഗുഡാണ്, ഇത് ബാഡ് ആണെന്നുള്ളതാണ്. കൊച്ചുകുട്ടികൾ ഒരു കാരണവശാലും അവരാ പറയുന്ന വേർഡ്സിലല്ല പിടിക്കുന്നത്, അവർക്ക് ഫീലിങ്സ് അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അത് വെച്ചിട്ടാണ് നല്ലത് ചീത്ത ആ ഒരു മൈൻഡ് സെറ്റ് പോകത്തുള്ളൂ. ഇവിടെ ടച്ച് ചെയ്യുന്നു, ആ ടച്ച് ചെയ്യുന്നത് ആ നല്ല ഫീൽ ആണല്ലോ. അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്ത് ടച്ച് ചെയ്യുന്നു, അവിടെ ടച്ച് ചെയ്യുമ്പോഴും സബ് കോൺഷ്യസ്ലി ചിന്തിക്കുന്നത് എന്താണ്, അത് നല്ല ഫീൽ ആണല്ലോ, പിന്നെന്താണ് അമ്മ അത് ബാഡ് ഫീൽ ആണെന്നുള്ളത് പറയുന്നത്? അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവിടെ ക്രിയേറ്റ് ആവും. അത് മാത്രമല്ല, ഇവിടെ ഈ അമ്മ എന്താണോ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ബോഡി മെമ്മറിയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഉദാഹരണത്തിന് നെഞ്ചിൽ ടച്ച് ചെയ്തു, ടച്ച് ചെയ്തിട്ട് അത് Bad touch ആണെന്ന് പറയുന്നു. കുട്ടിയുടെ ഫീലിങ്സിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ബാഡ് ആയിട്ടുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല. കുട്ടിക്ക് വേദന എടുത്തോ? ഇല്ല. പൊള്ളിയോ? ഇല്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതൊരു ഹാപ്പി എൻഡിങ്ങിൽ അവസാനിക്കുകയും ചെയ്തു. അതുകൊണ്ടിട്ട് ആ ടച്ചിനെ ഒരിക്കലും ഫീലിങ്സുമായിട്ട് കണക്ട് ചെയ്ത് സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്യാനായിട്ട് ആ കുഞ്ഞിന് പറ്റത്തില്ല. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കോൺഷ്യസ്ലി അല്ല ഡിസിഷൻ എടുത്ത് റിയാക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് കുട്ടികൾ. പിന്നെ ഏത് രീതിയിൽ ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് എല്ലാവരുടെയും മനസ്സിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. വളരെ സ്വാഭാവികമാണ്, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞാൻ ഈ ഒരു ടോപ്പിക്ക് മാത്രം ബേസ് ചെയ്ത് കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരു മെത്തേഡ് നമ്മളത് കുട്ടിക്ക് പറഞ്ഞു കൊടുത്തത് കൊണ്ടിട്ട് മാത്രം ഇവർ ആ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ പ്രാപ്തരാകുന്നില്ല. പല വ്യക്തികൾ പല രീതിയിലായിരിക്കും അവരെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ ഓരോ വ്യക്തികളുടെയും സൈക്കോളജി സ്റ്റഡി ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ എഡ്യൂക്കേറ്റ് ചെയ്യണം. എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സബ് കോൺഷ്യസ്ലി പ്രിപ്പയർഡ് ആവും. അത് ഒറ്റ വട്ടം പറഞ്ഞു കൊടുത്തത് കൊണ്ടും കാര്യമില്ല, പല വട്ടം പേരൻസ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്താൽ മാത്രമേ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഫീഡ് ആവത്തുള്ളൂ. ഇവിടെ അമ്മ കൊടുക്കാൻ ശ്രമിക്കുന്ന മെസ്സേജ് നല്ലത് തന്നെയാണ്. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ആരെങ്കിലും സ്പർശിക്കാൻ വന്നു കഴിഞ്ഞാൽ അനുവദിക്കരുത്, നോ പറയുക, അത് തെറ്റാണ്. ഇത് തന്നെ മറ്റൊരു വിധത്തിൽ പറഞ്ഞു കൊടുക്കണമെന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ. ടച്ച് ചെയ്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ബോഡി അവയർനെസ് കൂട്ടിക്കൊണ്ടുവരിക.
അവരുടെ സ്വകാര്യ ഭാഗങ്ങളെ കുറിച്ച് അവർക്ക് ധാരണ ഉണ്ടായിരിക്കണം. ഒരു പിക്ചർ കാണിച്ചോ ഡോളിനെ വെച്ചോ പഠിപ്പിക്കുന്നത് നല്ല എഫക്റ്റീവാണ്. പിക്ചർ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു സ്വിമ്മിംഗ് സ്യൂട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുക. സ്വിമ്മിംഗ് സ്യൂട്ട് ഇട്ടേക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണ്? കുറച്ച് ബോഡി പാർട്സ് കവർ ആകും, അതാണ് അവരുടെ സ്വകാര്യ ഭാഗം എന്ന് ഈസി ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ ഭാഗങ്ങളിലൊക്കെ ആരെങ്കിലും ടച്ച് ചെയ്യാൻ വന്നാൽ ആ ഒരു വേർഡിങ്സ് തന്നെ യൂസ് ചെയ്യണം. അമ്മയോ അച്ഛനോ അല്ലാതെ മറ്റാര് ടച്ച് ചെയ്ത് കഴിഞ്ഞാലും നീ നോ പറയുക, പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുക. ഇതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം അവിടെ രണ്ട് കാര്യം, നമ്മൾ രണ്ട് മെസ്സേജ് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നോ പറയുക, പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുക. നോ പറയുന്നതിന്റെ ഒപ്പം ചാടി എഴുന്നേൽക്കുക എന്ന് പറയുന്ന കാര്യം കുട്ടികളെ മസ്റ്റായിട്ട് പഠിപ്പിക്കുക. അതിനകത്താണ് ആ ഒരു റിസൾട്ട് കിട്ടുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നോ പറയുന്നു, കുട്ടി അവിടെ ഇരിക്കുന്നു. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി അത് കണ്ടിന്യൂ ചെയ്യും. ആ ടച്ചുകൾ അയാൾ എൻഡ് ചെയ്യുന്നില്ല. എൻഡ് ചെയ്യാത്തിടത്തോളം കുട്ടി കൂടുതൽ കൺഫ്യൂസ്ഡ് ആകുകയും ഒരു സ്റ്റേജിൽ സ്റ്റക്ക് ആകുകയും ചെയ്യും. അതിന് പകരം ചാടി എഴുന്നേൽക്കുക എന്ന് പറയുന്ന ആ ഫിസിക്കൽ ആക്ടിവിറ്റിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടി കോൺഷ്യസ് മൈൻഡിലോട്ട് തിരിച്ചു വരും. അതേപോലെ തന്നെ ഈ ചാടി എഴുന്നേൽക്കുമ്പോൾ ആ മറ്റേ വ്യക്തി ചെയ്തുകൊണ്ടിരുന്ന ആളെന്ന് പറയുന്നത് പാനിക് ആവും. ആ ഒരു ചാൻസ് നമുക്ക് കിട്ടും. അവിടെ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു നോ ഇഫക്റ്റീവ് ആവത്തില്ല. ബോഡി അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി വേറൊരു രീതിയിൽ പഠിപ്പിക്കാം എന്നുള്ളത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാം 100% ഒന്നും എഫക്റ്റീവ് ആകണമെന്നൊന്നുമില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് പല രീതികളിൽ കുട്ടികളെ ട്രെയിൻഡ് ആക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ സിറ്റുവേഷനും അനുസരിച്ചിട്ടുള്ള വീഡിയോസ് പല ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ കുട്ടികളുടെ അടുത്ത് ഇതിനെ അപ്രോച്ച് ചെയ്ത് വരുന്നവർ പല രീതിയിൽ വന്നൂടെ. ഇപ്പൊ ഹാൻഡ് കയ്യിൽ പിടിച്ചിട്ട് ഇത് Good touch ആണെന്ന് പറയുന്നു. ഈ വരുന്ന വ്യക്തി ആദ്യം കയ്യിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി എന്തുവാണ് വിചാരിക്കുന്നത്? അത് Good touch ആണെന്ന് വിചാരിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ അടുത്ത വേറെ ടച്ചിലോട്ട് പോകുന്നതിന് പകരം പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ടച്ച് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തുടർച്ചയായിട്ടുള്ള മെസ്സേജുകൾ കുട്ടിയെ കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കും. ഇതിൽ ഏത് ഗുഡ് ഏത് ബാഡ് ഇതൊന്നും അറിയാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ തെറ്റായിട്ടുള്ള മാർഗത്തിൽ അധികം പഠിപ്പിച്ചു പോകുന്നത് ഗുണമൊന്നും ചെയ്യത്തില്ല. ചില സന്ദർഭങ്ങളിൽ ദോഷം ചെയ്യുകയും ചെയ്യും. എന്തായാലും നമുക്ക് നമ്മുടെ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പുറമേ നിന്നുള്ള ആൾക്കാർ വന്ന് കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ കുട്ടികൾക്ക് അറിയാവുന്ന, ഇഷ്ടമുള്ള അല്ലെങ്കിൽ നല്ല പരിചയമുള്ള, വിശ്വാസമുള്ള ആൾക്കാരായിരിക്കും ഈ അവസരങ്ങൾ മിസ്യൂസ് ചെയ്യുന്നത്.